വീഡിയോ ഒന്നും കാണാൻ വെച്ചാൽ എനിക്ക് പനിയായിരുന്നു, പിന്നെ എക്സാമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിതോ ഇന്ന് പനീർ വീഡിയോ ആണ്. അപ്പോൾ സെറ്റപ്പൊക്കെ തുടങ്ങി പനീറൊക്കെ മുറിച്ച് പീസ് പീസാക്കി, ചെറിയ പീസ് പീസ് ആക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, എല്ലാം ഇങ്ങനെ ചെറിയ പീസ് പീസ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടോ, വെളുത്തുള്ളി, കറിവേപ്പില, മുളക് മുറിച്ചെടുക്കുന്നുണ്ട്. പനീറിൻ്റെ കുറേ ലിസ്റ്റൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്, നല്ല പഞ്ഞി. അപ്പോൾ ഇപ്പോൾ വെളുത്തുള്ളി അരിഞ്ഞു എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഇനി ഒരു പാത്രത്തിലോട്ട് ഇതൊക്കെ ആക്കും. എന്നിട്ട് മുളക് പൊടിയൊക്കെ ഇടും. എന്നിട്ട് വേവിക്കാൻ വേണ്ടി കുറച്ച് നേരം വെക്കണം. ഇത് നമ്മുടെ വെളുത്തുള്ളി കണ്ണു നീർന്ന് കണ്ടോ, ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് ഇടുന്നത്. ഭയങ്കര ചെറുത് കണ്ടോ. നമ്മുടെ ഇത് ഭയങ്കര കുഞ്ഞു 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 പീസൊക്കെ ഇടുന്നത് കണ്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, നമ്മുടെ അപ്പോൾ പാത്രമൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ കണ്ടോ ബൗളുണ്ട്. കണ്ടോ, കറിവേപ്പില നമ്മുടെ കിച്ചണൊക്കെ കാണുന്നുണ്ടല്ലോ. ഇതാണ് കിച്ചൺ. അപ്പോൾ ഗൈസ് ഭയങ്കര കണ്ണ് നല്ലോണം നേർന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇതിനകത്ത് രണ്ടിലേതാണ് മുളക് പൊടി എന്ന് എനിക്കറിയില്ല, തുറന്ന് നോക്കണം. ഇതെനിക്കിതാന്ന് തോന്നുന്നു മുളക് പൊടി. മുളക് പൊടി ഇതാ. ഇതെന്താണ് ഇതോ? അത് കണ്ടോ, നമ്മുടെ ചട്ടി പനീറൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ പനീർ ഓക്കെ, നമ്മുടെ ഫസ്റ്റ് സാധനത്തിന് കഴിഞ്ഞു. നമ്മുടെ സെക്കൻഡ് മുളക് പൊടി കാണുന്നോ? ആ മുളക് പൊടി തന്നെ ഇതുണ്ടല്ലോ മുളക്. അടുത്ത കോൺഫ്ലവർ ആണ് വേണ്ടത്. നമ്മുടെ മെയിൻ ആള് കോൺഫ്ലവർ ആണ്. കണ്ടല്ലോ, കോൺഫ്ലവർ ഉണ്ട്, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യണം നല്ലോണം. കണ്ടോ, നല്ലോണം മിക്സ് ചെയ്യണം, അങ്ങ് പിടിക്കണം. ആ ഇത് പിടിച്ച് റെഡി ആവണം. ഇതൊന്ന് ഞാൻ മിക്സ് ചെയ്യും.
മനസ്സിലാക്കാൻ മിക്സിങ് ആണ്. പോരാ, മിക്സ് ചെയ്യലാണ്. കാണുന്നവരെ നല്ല പാട്. എന്തോ നെയ്യ് അതിനകത്ത് കഴിച്ചിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ നല്ല നല്ലോണം നമ്മളൊന്ന് ഇളക്കണം ഇതിന് എല്ലാത്തും ഒന്ന് സെറ്റ്. അപ്പോൾ മിക്സിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതോ നമ്മുടെ എല്ലാം മിക്സിങ് ഒക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട്. നല്ല വായിന്ന് ഇപ്പോഴേ വെള്ളം ഊറുന്നു, നല്ല മണം കേട്ടാ. ഇനി നമ്മുടെ പനീർ ഇടാൻ പോകണം. ഉണ്ടല്ലോ, അതിനകത്ത് പനീറങ്ങ് തള്ളി ഉണ്ടോ? ഇത് നല്ലോണം അങ്ങ് മുടി തിരിച്ചു കൊടുക്കുക. ഇത് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യണം. പിന്നെ നമ്മുടെ ഇത് ഇത് കുറേ നേരം ഇരുന്നങ്ങ് വേവണം. വെന്താലേ ഈ കാര്യം സാധനം നടക്കത്തുള്ളൂ.
നമ്മളിപ്പോ സ്പൈസി പനീറാണ് ഉണ്ടാക്കിയത്. കൊള്ളാം, ഇത് സെറ്റാണ്.
ഇപ്പൊ നമ്മളുണ്ട്
നമ്മൾ അന്ന് എവിടെ പോയപ്പോഴായിരുന്നു ഇതേപോലത്തെ ഒരു കറി കഴിച്ചില്ലായിരുന്നോ?
ഇപ്പൊ അപ്പൊ ഇപ്പൊ നമ്മൾ സ്പൈസി പനീറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുണ്ടോ, വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പൊ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ചപ്പാത്തിയുടെ കൂട്ടാനാണ്.
പിന്നെ നമ്മൾ പനീർ കറി
ഇത് നല്ലോണം ഇരുന്ന് തിളക്കണം കേട്ടോ, നല്ല ടൈം എടുക്കും. അമ്മ എത്ര ടൈം, എത്ര മണിക്കൂർ എടുക്കും? ടൈം I mean time ഉണ്ടോ? എനിക്ക് ചേച്ചി ഉണ്ട് ഉണ്ട്. ചേച്ചിക്ക് നാണമാണ് കേട്ടോ. ഉണ്ടോ? നല്ലോണം നെയ്യൊക്കെ കൂടി ചേർത്തോണ്ടെന്നോ ഒന്നുമില്ല, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഒന്ന് വെന്ത് റെഡിയാവണം. അതിന് അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ പനീർ കറി റെഡി.
ചപ്പാത്തി എടുത്തോ, ചപ്പാത്തി വീഡിയോ എടുത്തോ, ചപ്പാത്തിയുടെ വീഡിയോ എടുത്തോ?
ഇതൊക്കെ
ചപ്പാത്തി എടുത്തോ?
നല്ല മണം കേട്ടോ, വായിന്ന് കണ്ടോ അവിടെ ചപ്പാത്തി പൊങ്ങി കുടർന്ന് വരുന്നുണ്ടോ. ഇതൊക്കെ കയ്യിലോട്ട് പോയി ഉണ്ടോ?
അമ്മേ, ഇത് അമ്മയല്ലേ കണ്ടോ?
കുറച്ച്
അമ്മ ഇത്
കാണാൻ കുറച്ച്
First time seeing chapati in this case.
ചെറിയ കണ്ട കറി
അഡ്വർടൈസ്മെന്റ്സിൽ കാണുന്ന ചപ്പാത്തി, മോനത് അഡ്വർടൈസ്മെന്റ്സിൽ കാണുന്ന ചപ്പാത്തി.
സൂപ്പർ, ഒരു രക്ഷയില്ല. അപ്പൊ നമ്മള് ചപ്പാത്തി നമ്മൾ എടുത്തോണ്ട് പോകണം തിന്നാൻ കുറച്ച്. കണ്ടല്ലോ, എനിക്ക് വായിന്ന് വെള്ളം ഒലിച്ചോണ്ട് നിൽക്കുന്നു, ഒന്നും പറയണ്ട. നമ്മുടെ പനീറിനെ നമ്മൾ എടുത്ത് കാണിച്ചത് ഇതുണ്ടോ, പനീറുണ്ടോ വെളുത്ത് തുടുത്ത് നല്ല ചു കുട്ടപ്പനായി കിടക്കുക.
പനീർ
നമ്മുടെ ബൗളിലോട്ട് മാറ്റമാണ് പനീറൊക്കെ. കണ്ട പാത്രം വടിച്ച്
ചപ്പാത്തിയുടെ വീഡിയോ എടുക്കണം.
നമ്മുടെ ചപ്പാത്തി അണ്ണാച്ചി അവിടെ കിടന്ന് പൊയ്യുന്നുണ്ട്.
ഇപ്പം നല്ല വിശപ്പും അതൊക്കെ ഉള്ള ടൈമായതുകൊണ്ട് ഞാൻ അമ്മൊരു പ്ലേറ്റ് തരുമോ? നമ്മളപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ചപ്പാത്തിയുടെ വീഡിയോ.
നമ്മുടെ ചപ്പാത്തി ഇവിടെ നല്ല റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചിക്ക് ഇത് വലിയ നിർബന്ധം. കണ്ടല്ലോ, ചപ്പാത്തി പൊങ്ങി വരുന്നത് ഇത്ര വലിയ അത്ഭുതമാണ് ഗൈസ് ഇവിടെ. അടിച്ചു പൊട്ടി.
അയ്യോ, ആകല്ലേ ഒരു മണാകല്ലേ, എനിക്ക് ഇഷ്ടമല്ല.
എന്നാലും പനീറിനെ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് കണ്ടോ, നമ്മൾ ഇത് കണ്ടോ, പനീർ മാത്രമായിട്ട് എടുത്ത് കാണിച്ചുതരാം.
Don't do this to chapatis.
ഇത് കണ്ടോ, രണ്ട് പനീർ എടുത്ത് കാണിച്ചുതരാം.
മതി മതി മതി, സ്റ്റോപ്പ് ചെയ്തോ.
രണ്ട് പനീർ പീസ് കാണിച്ചുതരാം. കണ്ടല്ലോ, രണ്ട് പനീർ പീസുകളാണ് ഈ കാണുന്നത്. നല്ല പറ്റി പിടിച്ചിരിക്കുന്നു പനീറൊക്കെ അതിനകത്ത്.